Chengannur railway സ്റ്റേഷനിൽ നിന്ന് 13 കിലോമീറ്റർ മാറി pandalam. pandalam അച്ചൻകോവിൽ ആറിന് സമീപം പന്തളം രാജാവിൻ്റെ കൊട്ടാരം. ഈ പന്തളം രാജാവിന് ഒരു ശിശുവിനെ കാട്ടിൽ നിന്ന് കിട്ടി. അദ്ദേഹത്തെ അദ്ദേഹം മണികണ്ഠൻ എന്ന് വിളിച്ചു. ഈ മണികണ്ഠൻ വളർന്ന് ധർമ്മശാസ്താവും ശ്രീ സ്വാമി അയ്യപ്പനുമായി. ഈ അയ്യപ്പനെ കാണാൻ നമ്മൾ വർഷത്തിൽ ഒരു മാസം കാട്ടിൽ പോകുന്നു. സ്വാമി ശരണം വിളിച്ചുകൊണ്ട് സ്നേഹവും സമത്വവും സാഹോദര്യവും പ്രകടിപ്പിച്ചുകൊണ്ട് തിരിച്ചു വന്ന് നമ്മൾ നാട്ടിൽ ശാന്തതയോടെ സമാധാനത്തോടെ എല്ലാ മതസ്ഥരോടും സ്വരൂമയോടെ ജീവിക്കാൻ സാധിക്കുന്നു. ഓണത്തിന് മഹാബലി വരുന്നത് പോലെ നമ്മൾ വർഷത്തിൽ ഒരു മാസം അദ്ദേഹത്തെ കാട്ടിൽ തേടി തേടി പോയി കാണുന്നു. പണക്കാരും പാവപ്പെട്ടവരും ഒരുപോലെയാണ് അദ്ദേഹത്തെ കാണാൻ ശ്രമിക്കുന്നത്. അവിടെ പണത്തിൻ്റെയോ പദവിയുടെയോ ഒരു മാനദണ്ഡവും അയ്യപ്പൻ്റെ മുമ്പിൽ പ്രകടിപ്പിക്കാറില്ല ആരും. അദ്ദേഹം നമ്മുടെ നാട്ടിൽ ശാന്തതയും സമാധാനവും തരുന്നു. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ എനിക്ക് ഇതിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. Shelly MF.